ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് നല്ലൊരു പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസുമായിട്ടാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ഈ വീഡിയോയിൽ കണ്ട പോലെ ഇതാണ് നമ്മുടെ സ്ഥലം. നമ്മൾ സ്ഥലത്തിന്റെ ഫോട്ടോ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിങ്ങാലക്കുട പടിയൂരിൽ ഒരു ഏക്കർ കൃഷിഭൂമിയാണ്. ഇതിൽ ചിറയും ആറ് തെങ്ങും ഉൾപ്പെടെയാണ് നമുക്ക് ഈ സ്ഥലം വരുന്നത്. അപ്പോൾ നമ്മൾ സ്ഥലം കണ്ടു, നല്ല വയലും കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുപോലെ തെങ്ങുണ്ട്. നമുക്ക് ഈ സ്ഥലത്തിന് ഒരു സെൻറ്റിന് പതിനായിരം രൂപ വെച്ചിട്ടാണ് നമ്മുടെ ഓണർ പ്രതീക്ഷിക്കുന്ന വില. അപ്പോൾ നിങ്ങൾക്ക് ഈ കൃഷിഭൂമി, അതായത് ഒരു ഏക്കർ കൃഷിഭൂമിയും ആറ് തെങ്ങും ഉൾപ്പെടെ വരുന്ന ഈ ഭൂമി നിങ്ങൾക്ക് വാങ്ങണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്റ്റ് നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെയോ നിങ്ങളുടെ ഫാമിലി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് ആർക്കെങ്കിലും നമ്മളുടെ ചാനലിൽ ഇതുപോലെ വീടോ സ്ഥലമോ കൃഷിഭൂമിയോ എന്തോ ആയിക്കോട്ടെ, കേരളത്തിൽ ഏത് ജില്ലയിലും ആയിക്കോട്ടെ, എവിടെയും ആയിക്കോട്ടെ, നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ പരസ്യം നൽകി സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങളെ തീർച്ചയായും കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ